പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മിഞ്ഞാന്ന് എടുത്തു വെച്ച വീഡിയോ, അതായത് റജബ് 26-ന്റെ അന്നത്തെ വീഡിയോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രാവിലെ മോനെയും കൂട്ടി സ്കൂളിലേക്ക് പോയതും പുറത്ത് പോയതും സാധനങ്ങൾ വാങ്ങിച്ചതെല്ലാം അതിന്റെ ബാക്കിയായത്. ഞാൻ അന്ന് ബീഫ് വാങ്ങിച്ചിട്ട് വന്ന് വെള്ളിയാഴ്ച പെർക്ക് വന്ന് പത്തിലും ബീഫൊക്കെ ഉണ്ടാക്കി. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞിപ്പത്ത് പിടിക്കറീന്റെ ഓർഡർ ഉണ്ടായിരുന്നു, പിടി പായസത്തിന്റെ. പിന്നെ ചായയെല്ലാം കുടിച്ച് ആ പായസത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കി അരിയെല്ലാം അരച്ച് വെച്ച് പിന്നെ ചോറുണ്ടാക്കി. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ പീടികയിൽ പോകേണ്ടേനു, മോനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരേണ്ടേനു. ഇങ്ങനെയെല്ലാം കുറേ തിരക്കും കാര്യങ്ങളെല്ലാം ആയിപ്പോയി. പിന്നെ ഇത് അന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാണ്ടെന്ന് വെച്ചാൽ മക്കൾ അടുത്തന്നെ വന്ന് നിൽക്കും, അപ്പോൾ ഓരെന്തെങ്കിലും ചോദിക്കും, ഞാനെന്തെങ്കിലും അങ്ങോട്ട് പറയും. അപ്പം അതിന്റെ ഒരു കോപ്പി റൈറ്റും കാര്യങ്ങളൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അന്നിടാണ്ടുന്നത്. ഓര് ഇന്നലെ രാത്രിക്കാണ് പോയത്. പിന്നെ ഞാൻ പിന്നെ ഒറ്റക്കായല്ലോ. ഇപ്പം ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ എന്തോ ക്ഷീണമാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പിടിക്കറി പിടി പായസം ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് തോന്നുന്നു ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് അങ്ങോട്ടൊന്നും സേമിയോ അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഉണ്ടാക്കുന്നുള്ളൂ. എല്ലാവരും ഭക്ഷണം വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കൊണ്ടിരുന്ന ഞമ്മളിത് പണ്ടെന്നോ എനിക്ക് ബുദ്ധി വെച്ച ആ ഒരു സമയത്ത് ഇത് കാണുന്നു. നമ്മൾ എല്ലാവരും ഇത് ആവിമേൽ ഉപയോഗിച്ചിട്ടാണ് ഈ പിടിയിലേക്ക് തേങ്ങാപ്പാലിട്ട് കൊടുക്കും. പക്ഷെ ഉമ്മ പണ്ട് മുതലേ ഇങ്ങനെയാണ് ചെയ്യുന്ന കാണണ്ട. അരി നല്ലോണം ഉരുട്ടി വെച്ച് നല്ലോണം അത് ഒന്നോടൊന്ന് തൊടാണ്ട് നിന്നാൽ എടുത്തിങ്ങനെ തേങ്ങാപ്പാലിന്റെ അകത്ത് വെതറി വെതറി ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും. അന്ന് ഉമ്മ എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേ ഒരു ശൈലിയിലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് എപ്പോൾ ഞാൻ ഉണ്ടാക്കൽ തുടങ്ങിയ സമയത്തേ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ആവിമലൊന്നും വേവിച്ചിട്ട് ഞാൻ ഉണ്ടാക്കലില്ല. പിന്നെ ഇതുണ്ടാക്കിയതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഓർഡർ ഉള്ളത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഓർഡറും ഉണ്ട്, പിന്നെ മക്കളും ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സേമിയെല്ലാം ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുവേനു, ഒറ്റക്കല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മിഹ്റാജിന്റെ വിശേഷങ്ങൾ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി പിന്നെ ഫുഡ് വേണമല്ലോ, അതിന് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി, പൊറാട്ടയെല്ലാം ഉണ്ടാക്കിക്കല്ല, പൊറാട്ട വാങ്ങിച്ചിക്കാം. ഇത് ഇന്നലത്തെ അല്ലേ, ഇന്നലെയല്ലേ നോമ്പ്, ഇത് മിഞ്ഞാന്നത്തെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മിഹ്റാജിന്റെ വിശേഷങ്ങൾ. നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പായസം ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പായസം ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? അങ്ങനെയുള്ള വിശേഷങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞാൽ എനിക്കും കൂടെ കേൾക്കാമല്ലോ, അറിയാൻ പറ്റുമല്ലോ എന്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ എന്റെ വ്യൂസിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ ഡ്രസ്സിന്റെ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സ്, നല്ല കളക്ഷനിലുണ്ട്. പോയി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ദാ വന്ന്. ഓക്കെ.